സിറിയയ്ക്കുമേലുള്ള ഉപരോധങ്ങൾ നീക്കാനുള്ള യു എസ് തീരുമാനത്തെ സ്വാഗതം ചെയ്ത് ഒമാൻ. ബാൽക്കണിയിൽ വസ്ത്രങ്ങൾ ഉണക്കാനിടുന്നത് ചട്ടലംഘനമാണെന്ന് ആവർത്തിച്ച് മസ്കറ്റ് municipality. C B S E പത്ത് പന്ത്രണ്ട് പരീക്ഷകളിൽ മിന്നും വിജയം സ്വന്തമാക്കി ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സിറിയയ്ക്ക് മേലുള്ള ഉപരോധങ്ങൾ നീക്കാനുള്ള അമേരിക്കയുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്ത് സുൽത്താനേറ്റ് ഓഫ് ഒമാൻ. സിറിയൻ സർക്കാരിനും ജനങ്ങൾക്കും വികസനവും സമൃദ്ധിയും കൈവരിക്കാൻ പ്രാപ്തമാക്കുന്ന സുപ്രധാന ചുവടുവയ്പ്പാണിതെന്ന് ഒമാൻ പ്രസ്താവനയിലൂടെ അറിയിച്ചു. സിറിയയുടെ സ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിനും രാജ്യത്തിന്റെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ വീണ്ടെടുപ്പിനെ പിന്തുണയ്ക്കുന്നതിനും എല്ലാ സഹോദര സൗഹൃദ രാഷ്ട്രങ്ങളും നടത്തിയ ശ്രമങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുകയാണെന്നും സുൽത്താനേറ്റ് വിശദമാക്കി. ബാൽക്കണിയിൽ വസ്ത്രങ്ങൾ ഉണക്കാനിടുന്നത് ചട്ടലംഘനമാണെന്ന് ആവർത്തിച്ചു മസ്കറ്റ് മുനിസിപ്പാലിറ്റി. നഗരത്തിന്റെ ദൃശ്യഭംഗി സംരക്ഷിക്കുന്നതിനുള്ള പ്രതിബദ്ധത ഉയർത്തിക്കാട്ടിയാണ് അധികൃതരുടെ ഓർമ്മപ്പെടുത്തൽ. റെസിഡൻഷ്യൽ ഏരിയകളിൽ സാധാരണയായി ഈ രീതി കണ്ടുവരുന്നുണ്ട്. ഇത് കെട്ടിടങ്ങളുടെ മൊത്തത്തിലുള്ള രൂപഭംഗിക്കും നഗര സൗന്ദര്യത്തിനും ഹാനികരമാണെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടി. ശുചിത്വവും നഗര സൗന്ദര്യം നിലനിർത്താനും ലക്ഷ്യമിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാൻ അധികൃതർ താമസക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നിയമലംഘകർക്കെതിരെ കനത്ത പിഴയുണ്ടാകുമെന്ന് മുനിസിപ്പാലിറ്റി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച സി ബി എസ് ഇ പത്ത് പന്ത്രണ്ട് ക്ലാസ് പരീക്ഷകളിൽ മിന്നുന്ന വിജയം സ്വന്തമാക്കി ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ. നൂറ് ശതമാനം വിജയമാണ് കൂടുതൽ സ്കൂളുകളും നേടിയിരിക്കുന്നത്. നിരവധി കുട്ടികൾ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലും മാർക്കുകൾ സ്വന്തമാക്കി. നല്ലൊരു ശതമാനം കുട്ടികളും എ വൺ നേടിയാണ് വിജയിച്ചത് എന്ന് സ്കൂൾ അധികൃതർ അവകാശപ്പെട്ടു. മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അതിനവരെ പ്രാപ്തരാക്കിയ അധ്യാപകരെയും സ്കൂൾ മാനേജ്മെന്റും രക്ഷിതാക്കളും അഭിനന്ദിച്ചു. പരീക്ഷാഫലം നേരത്തെ പുറത്തു വന്നത് കേരളത്തിൽ തുടർ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ആശ്വാസമാണ്. പന്ത്രണ്ടാം ക്ലാസ്സിലെ ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികളും ഇന്ത്യയിൽ തന്നെയാകും ഉപരിപഠനം നടത്തുക. ഐസർ, എഞ്ചിനീയറിംഗ് എന്നിവയ്ക്കുള്ള പ്രവേശന പരീക്ഷകൾ എഴുതുന്ന വിദ്യാർത്ഥികളും നിരവധിയാണ്. ഒമാനിൽ ഉപരിപഠനം ചിലവേറിയതിനാലും സൗകര്യങ്ങൾ കുറവായതിനാലുമാണ് വിദ്യാർത്ഥികൾ നാട്ടിലേക്ക് നീങ്ങുന്നത്. മുൻ വർഷങ്ങളിൽ കേരളത്തിലെ പ്ലസ് വൺ പ്രവേശന നടപടികൾ കഴിഞ്ഞ ശേഷമായിരുന്നു ഫലം പ്രഖ്യാപിച്ചിരുന്നത്. ഇത് കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹിക്കുന്ന പലർക്കും തിരിച്ചടിയായിരുന്നു. സി ബി എസ് ഇ വിദ്യാർത്ഥികൾക്ക് പ്ലസ് വൺ അപേക്ഷയ്ക്കായി തീയതി നൽകാറുണ്ടെങ്കിലും ഭൂരിഭാഗം പേർക്കും ഗുണം ചെയ്യാറില്ല. ഇഷ്ടപ്പെട്ട സ്കൂളുകളും സ്ട്രീമുകളും കിട്ടില്ല എന്നത് തന്നെയാണ് പ്രധാന കാരണം. പലരും പിന്നീട് നല്ല ഫീസ് നൽകി സ്വകാര്യ സ്ഥാപനങ്ങളെയും മറ്റും ആശ്രയിക്കുകയാണ് ചെയ്യാറ്. ഏതായാലും പരീക്ഷാഫലം വന്നതോടെ തുടർ വിദ്യാഭ്യാസത്തിന് അപേക്ഷ നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. ഈ വർഷം ഗൾഫ് മേഖലയടക്കം പത്താം ക്ലാസ്സിൽ തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ആറ് ആറ് ആണ് ആകെ വിജയ ശതമാനം. ഇരുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറ് പേരും വിജയിച്ചു. നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വിദ്യാർത്ഥികൾ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിന് മുകളിലും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് വിദ്യാർത്ഥികൾ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലും സ്കോർ നേടിയിട്ടുണ്ട്. എൺപത്തിയെട്ട് ദശാംശം മൂന്ന് ഒൻപത് ശതമാനമാണ് പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയിലെ വിജയം. മുൻ വർഷത്തെ അപേക്ഷിച്ച് വിജയ ശതമാനത്തിൽ നേരിയ വർധന ഉണ്ടായിട്ടുണ്ടെന്ന് സി ബി എസ് ഇ അറിയിച്ചു. പരീക്ഷയിൽ ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികളാണ് കൂടുതൽ തിളങ്ങിയത്. അഞ്ചു ശതമാനമാണ് വർധന. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പന്ത്രണ്ടാം ക്ലാസ്സിൽ വിജയ ശതമാനത്തിൽ പോയിന്റ് നാല് ഒന്ന് ശതമാനത്തിന്റെ വർധനവുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത്തിയേഴ് ദശാംശം ഒൻപത് എട്ട് ശതമാനമായിരുന്നു. ഗൾഫ് യു എസ് ഉച്ചകോടിയിൽ ഒമാനെ പ്രതിനിധീകരിക്കാൻ ഉപപ്രധാനമന്ത്രി Sayyid Asad bin Tariq Al Said റിയാദിലെത്തി. G C C രാജ്യങ്ങളിലെയും അമേരിക്കൻ ഐക്യനാടുകളിലെയും നേതാക്കളും ഉദ്യോഗസ്ഥരും ഗൾഫ് യു എസ് ഉച്ചകോടിയുടെ ഭാഗമാകും. പ്രാദേശിക സഹകരണം, സുരക്ഷ, തന്ത്രപരമായ പങ്കാളിത്തം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയാകും. നയതന്ത്ര ഇടപെടലിനും പ്രാദേശിക സ്ഥിരതയ്ക്കുമുള്ള രാജ്യത്തിന്റെ തുടർച്ചയായ പ്രതിബദ്ധതയെ അടിവരയിടുന്നതാണ് ഗൾഫ് യു എസ് ഉച്ചകോടിയിൽ സുൽത്താനേറ്റിന്റെ പങ്കാളിത്തം. റിയാദ് മേഖല deputy governor Muhammad bin Abdul Rahman Al Saud, G C C secretary general Jassim Muhammad Al Budaiwi, ഒമാന്റെ Saudi Arabian ambassador Ibrahim bin Saad bin Bishan, Saudi അറേബ്യയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ, റിയാദിലെ ഒമാൻ എംബസി അംഗങ്ങൾ എന്നിവരുൾപ്പെടെ നിരവധി പ്രമുഖർ ഒമാൻ പ്രതിനിധി സംഘത്തെ കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.